ഈ പത്രത്തിലേക്ക് ഇനി നമുക്ക് ഇവിടെ ഒരു ചിത്രം കൂടി നൽകാം. ചിത്രം നൽകുന്നതിന് വേണ്ടി ഇമേജ് ഫ്രെയിം സെലക്ട് ചെയ്യുന്നു. ക്ലിക്ക് ചെയ്ത് ഡ്രാഗ് ചെയ്ത് നമുക്ക് എവിടെയാണോ ചിത്രം ആവശ്യം ആ ഭാഗത്ത് ഈ ഫ്രെയിമിനെ വെക്കുക. ശേഷം ഫ്രെയിമിൽ റൈറ്റ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ കണ്ടൻറ്റ് എന്ന ഭാഗത്ത് ഗെറ്റ് ഇമേജ് ക്ലിക്ക് ചെയ്യാം. ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് നിങ്ങളുടെ ഹോമിലുള്ള സ്കൂൾ റിസോഴ്സസിൽ ക്ലാസ് 10-ലെ Scribus ഫോൾഡറിലുള്ള രണ്ടാമത്തെ ചിത്രം ഷൂട്ടിംഗ്, ഇവിടെ ഷോ പ്രിവ്യൂ ക്ലിക്ക് ചെയ്തുകൊണ്ട് നമുക്ക് ഈ ചിത്രം ഇവിടെ കാണാനുണ്ട്. ഓക്കെ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് ആ ചിത്രം ഇവിടെ വന്നു. ചിത്രത്തിൻ്റെ വലിപ്പം വളരെ കൂടുതലായതുകൊണ്ടാണ് നമുക്കിവിടെ ഇപ്പോൾ ചിത്രം കാണാത്തത്. അതിനുവേണ്ടി നമ്മൾ നേരത്തെ ചെയ്തതുപോലെ തന്നെ ഇതിൽ മൗസ് റൈറ്റ് ക്ലിക്ക് ചെയ്ത് ഇമേജ് മെനുവിൽ നിന്ന് adjust image to frame click ചെയ്യുക. ഇപ്പോൾ നമുക്ക് ഈ ചിത്രം നമുക്ക് ആവശ്യമായ വലുപ്പത്തിലേക്ക് മാറിയിട്ടുണ്ട്. ഇവിടെ ഈ ചിത്രം വന്ന സമയത്ത് നമ്മൾ ശ്രദ്ധിച്ച ഒരു കാര്യം, ഈ ചിത്രത്തിന് അടിയിലാണ് ഇപ്പോൾ പല ടെക്സ്റ്റുകളുമുള്ളത്. നമുക്ക് ആ ടെക്സ്റ്റുകളെല്ലാം ചിത്രത്തിന് പുറത്തേക്ക് മാറ്റേണ്ടത്, അഥവാ ചിത്രത്തിന് അടിയിലുള്ള ടെക്സ്റ്റുകൾ മാറ്റേണ്ടതുണ്ട്. അതിനുവേണ്ടി പ്രോപ്പർട്ടീസ് എടുത്തതിന് ശേഷം ഷേപ്പ് എന്നതിൽ ടെക്സ്റ്റ് ഫ്ലോ എന്ന ഭാഗത്ത് ഇപ്പോൾ ഉള്ളത് text flow around frame disabled എന്നാണ്. അപ്പോൾ ടെക്സ്റ്റ് ഫ്ലോ എറൗണ്ട് ഫ്രെയിം നമുക്ക് എനാബിൾ ചെയ്യുന്നതിന് വേണ്ടി രണ്ടാമത്തെ ബട്ടൺ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് ആ ഭാഗത്തേക്ക് ശ്രദ്ധിച്ചാൽ അറിയാം, ഇപ്പോൾ നമ്മുടെ എല്ലാ ടെക്സ്റ്റുകളും ഈ ഒരു ചിത്രത്തിന് പുറത്തേക്ക് മാറിയിട്ടുണ്ട്. ഇനി ഇതിന് തൊട്ട് അടുത്തായിട്ട് നമുക്കൊരു എഡിറ്റ് ബട്ടൺ കാണാം. ഈ എഡിറ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് നമുക്ക് 4 നോഡുകൾ പ്രത്യക്ഷപ്പെട്ടത് കാണാം. ഈ നോഡുകൾ നീക്കി പുറത്തേക്ക് നീക്കി വെക്കുകയാണെങ്കിൽ അതിനനുസരിച്ച് ആ ടെക്സ്റ്റും നീങ്ങുന്നത് കാണാം. അപ്പോൾ നമുക്ക് കൃത്യമായി ഭംഗിയായിട്ട് ഈ ഒരു ടെക്സ്റ്റിനെ ചിത്രത്തിൻ്റെ അകലം കൃത്യമാക്കുന്നതിന് വേണ്ടി ഈ നോഡുകളെ നീക്കി ഇത്തരത്തിൽ നീക്കിയാൽ ചിത്രവും ടെക്സ്റ്റും തമ്മിൽ കുറച്ച് അകലം വരുന്നത് കാണാം. ഇവിടെ ഓക്കെ ക്ലിക്ക് ചെയ്യുന്നു. നമുക്ക് ഈ പ്രിവ്യൂ മോഡൊന്ന് ക്ലിക്ക് ചെയ്യാം. അപ്പോൾ ചിത്രം വളരെ കൃത്യമായി വന്നിട്ടുണ്ട്. ഇനി ഇവിടെ ഇപ്പോൾ ഓസോൺ ദിനാചരണം എന്ന ഈ ഭാഗം താഴേക്ക് പോയിട്ടുണ്ട്. അത് ഒഴിവാക്കുന്നതിന് വേണ്ടി നമുക്കിവിടെ മൗസ് ക്ലിക്ക് ചെയ്ത് ഇവിടെ ഡിലീറ്റ് ബട്ടൺ അമർത്തി കഴിഞ്ഞാൽ ഇത് മുകളിലേക്ക് വരുന്നത് കാണാം. ഡിലീറ്റ് ബട്ടൺ അമർത്തുന്നു. പരമാവധി ഇതിനെ മുകളിലേക്ക് ഇതിനെ ചേർത്ത് വെക്കാം. അപ്പോൾ ഈ ഒരു രൂപത്തിൽ ഇത് നമുക്ക് പൂർത്തിയാക്കാൻ കഴിയും. വീണ്ടും ഞാൻ ഈ പ്രിവ്യൂ ബട്ടൺ അമർത്തുന്ന സമയത്ത് നമുക്ക് കൃത്യമായിട്ട് ഈ ഒരു ചിത്രം ഇതിൽ ചേർന്നായിട്ട് നമുക്ക് മനസ്സിലാക്കാം. ഫയൽ സേവ് ചെയ്യാം. ഇനി ഈ പേജിന് മുഴുവനായിട്ട് നമുക്കൊരു പശ്ചാത്തല നിറം നൽകേണ്ടതുണ്ട്. പശ്ചാത്തല നിറം നൽകുന്നതിന് വേണ്ടി നമുക്ക് ഈ ഷേപ്പ് ടൂൾ ക്ലിക്ക് ചെയ്യാം. ഇവിടെ പ്രിവ്യൂ മോഡ് ഒഴിവാക്കിയതിന് ശേഷം ഷേപ്പ് ടൂളിൽ ക്ലിക്ക് ചെയ്യുന്നു. ഡിഫോൾട്ട് ഷേപ്പിൽ നിന്ന് റെക്റ്റാങ്കിൾ ഷേപ്പ് എടുക്കുന്നു. ക്ലിക്ക് ചെയ്ത് ഡ്രാഗ് ചെയ്ത് നമുക്കിവിടെ ഒരു ഷേപ്പ് വരക്കാം. ഈ ഷേപ്പിനകത്ത് പ്രോപ്പർട്ടീസിൽ നിന്ന് നമുക്കൊരു കളറ് നൽകേണ്ടതുണ്ട്. കളേഴ്സിൽ പോയി ഒരു ലൈറ്റായിട്ടുള്ള ഒരു നിറം ഞാനിവിടെ സെലക്ട് ചെയ്തു. ഇപ്പോൾ നമ്മുടെ കണ്ടന്റ് എല്ലാം ഇതിൻ്റെ താഴെയാണുള്ളത്, നമ്മൾ വരച്ച ഷേപ്പ് മുകളിലുമാണുള്ളത്. അപ്പോൾ നമ്മൾ ഈ ഷേപ്പിൽ ജസ്റ്റ് മൗസ് റൈറ്റ് ക്ലിക്ക് ചെയ്ത് ലെവൽ എന്നത് ലോവർ ടു ബോട്ടം ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് മുഴുവനായി താഴേക്ക് പോകുന്നത് കാണാം. ഇനി ഇവിടെ ഈ പ്രിവ്യൂ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് നമുക്ക് കൃത്യമായിട്ടൊരു പത്രം വന്നിട്ടുണ്ട്. ഇത് ഫയലിൽ സേവ് ചെയ്യാം. അതുപോലെ തന്നെ ഫയലിൽ എക്സ്പോർട്ട് ആസ് PDF click ചെയ്യുക. അപ്പോൾ നിങ്ങളുടെ സ്റ്റുഡൻസ് വർക്ക് 10 എന്നതിൽ magazine.pdf എന്ന പേരിൽ തന്നെ ഇത് സേവ് ചെയ്യാം. വേണമെങ്കിൽ ഇതിൻ്റെ പേര് മാറ്റാം, അല്ലെങ്കിൽ സേവ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അത് എക്സ്പോർട്ട് ആയിട്ടുണ്ടാവും. ഇപ്പോൾ നിങ്ങൾക്ക് ഇതാ നിങ്ങളുടെ സ്റ്റുഡൻസ് വർക്ക് 10 എന്ന ഫോൾഡറിൽ magazine.pdf എന്ന പേരിൽ ഈ ഒരു ഫയൽ വന്നതായിട്ട് കാണാം. ഇത്തരത്തിൽ ഭംഗിയായി ഒരു പേജ് നിങ്ങൾ നിർമ്മിക്കുക.